ഹലോ മാന്യരെ, വ്യാപാരികളും നിക്ഷേപകരും. വിവരവും വിശകലന സേവനവും നിങ്ങളോടൊപ്പമുണ്ട്. System.GURU.Markets. കമ്പനിയെക്കുറിച്ചുള്ള സംഗ്രഹ ഡാറ്റയിൽ നിന്നാണ് ഞങ്ങൾ ആരംഭിക്കുന്നത്. കുറച്ചുകൂടി ഞങ്ങൾ ഓരോ പാരാമീറ്ററും കൂടുതൽ വിശദമായി പരിശോധിക്കും. നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ താൽക്കാലികമായി നിർത്താം. വിശദമായി പഠിക്കുന്ന കമ്പനിയുടെ ഓരോ സൂചകവും നിങ്ങൾക്ക് പരിഗണിക്കാം. കമ്പനിയുടെ നിലവിലെ പ്രകടനം ഞങ്ങൾ പരിശോധിക്കും. Morgan Stanley, ടിക്കർ MS. 2025 April 14 വരെയുള്ള നിലവിലെ ഡാറ്റ ഉപയോഗിച്ചാണ് ഈ അവലോകനം സൃഷ്ടിച്ചത്. വർഗീകരണം വഴി GURU.Markets corporation Morgan Stanley ഉപവിഭാഗത്തിൽ പെടുന്നു. ബാങ്ക് ബ്രോക്കർ 14 കമ്പനികൾ വിശകലനത്തിൽ പങ്കെടുക്കുന്നു. ഇത് കൂടുതലോ കുറവോ പ്രതിനിധിയാണ്. ഈ വീഡിയോയുടെ അവസാനം ഓർഡർ ടേബിളിനായി നോക്കുക. കമ്പനിയുടെ ആകെ ഫലം 10 പോയിന്റിൽ 3 പോയിന്റ്. ഉപവിഭാഗത്തിന്റെ ശരാശരി ഫലം 1.9 പോയിന്റാണ്. നിങ്ങൾ വിശാലമായി നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ മുഴുവൻ വിപണിയിലും മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ള ശരാശരി ഫലം 1.9 പോയിന്റാണെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. 3 പോയിന്റുകളുടെ സ്കോറിനെതിരെ മോർഗൻ സ്റ്റാൻലി. ഒരു കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനാത്മക താരതമ്യം ചെയ്യുന്നു മോർഗൻ സ്റ്റാൻലി ഉപവിഭാഗം കമ്പനികളും. 12 മാസത്തിനുള്ളിൽ ഓഹരികൾ നമുക്ക് കാണാകും. മോർഗൻ സ്റ്റാൻലി 18% മാറ്റം കാണിച്ചു. ഉപവിഭാഗത്തിലെ വില മാറ്റത്തിനെതിരെ 17.4%. ഇത് തീർച്ചയായും ഒന്നും അർത്ഥമാക്കുന്നില്ല, എന്നാൽ നിങ്ങൾ ഈ വസ്തുത മനസ്സിൽ സൂക്ഷിക്കേണ്ടതുണ്ട്. കമ്പനിയുടെ വിപണി മൂലധനം മോർഗൻ സ്റ്റാൻലി മൂല്യം $174.42 ബില്യൺ. $627 ബില്യൺ ഉപവിഭാഗ മൂലധനം. മോർഗൻ സ്റ്റാൻലി 27.831% വിഹിതമാണ്. ഇത് ഉപവിഭാഗത്തിലെ നേതാക്കളിൽ ഒരാളാണ്. കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് മൂലധനം $97.08 ബില്യൺ ആണ്. $348 ബില്യൺ ഉപവിഭാഗ മൂലധനം. മോർഗൻ സ്റ്റാൻലി 27.877% വിഹിതമാണ്. വിപണിയുടെയും ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷന്റെയും അധിനിവേശ ഷെയറുകളുടെ താരതമ്യം ചെയ്യുമ്പോൾ ഞങ്ങൾ ഇനിപ്പറയുന്നവ കാണുന്നു. അധിനിവേശ വിഹിതം മോർഗൻ സ്റ്റാൻലി ഉപവിഭാഗത്തിൽ വിപണി മൂല്യം വിലയിരുത്തിയാൽ 27.831%.
ബാലൻസ് ഷീറ്റ് മൂലധനം 27.877%. ഇത് സ്റ്റോക്ക് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷന്റെ വിഹിതത്തെക്കാൾ 0% കൂടുതലാണ്. കമ്പനിയുടെ വിപണി വിഹിതത്തിന്റെ വിലയിരുത്തലും ഉപവിഭാഗത്തിന്റെ പുസ്തക മൂല്യവും നല്ലത് 1 പോയിന്റ്. സ്ഥാപനത്തിന്റെ സാമ്പത്തിക ബാധ്യതകൾ $291.30 7 ബില്യൺ ആണ്. പുസ്തക മൂല്യത്തിലേക്കുള്ള കടം ഇക്വിറ്റിയുടെ 300.1%. കമ്പനിയുടെ സാമ്പത്തിക ബാധ്യതകളുടെ തലത്തിൽ ഫലം വളരെ മോശം -2 പോയിന്റ്. കമ്പനിയുടെ ഓഹരി വിപണി മൂല്യത്തിന്റെ ലാഭം 12.7 ആണ്. 13.6 എന്ന ഉപവിഭാഗ ശരാശരി ഉപവിഭാഗ ശരാശരിയേക്കാൾ 7% കുറവാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ലാഭസൂചകങ്ങളിലേക്കുള്ള കമ്പനിയുടെ വിപണി വിലയുടെ വിലയിരുത്തൽ നല്ലത് 1 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ ലാഭം $13,694 മില്യൺ ആണ്. അടുത്ത 12 മാസത്തേക്കുള്ള ഭാവി വരുമാനം 14,871 മില്യൺ ആണ്. ഇത് നിലവിലുള്ളതിനേക്കാൾ 8.6% കൂടുതലാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭാവിയിലെ ലാഭസൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. കമ്പനിയുടെ വിലയും വരുമാന അനുപാതവും 1.6 ആണ്. ഉപവിഭാഗത്തിലെ ശരാശരി 1.7 ആണ്. ഇത് ഉപവിഭാഗത്തേക്കാൾ 6% കുറവാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വിപണി വില അതിന്റെ വരുമാനത്തിലേക്കുള്ള വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ വരുമാനം 106,410 മില്യൺ ഡോളറാണ്. വരുന്ന 12 മാസത്തേക്കുള്ള ഫോർവേഡ് വരുമാനം 115,550 മില്യൺ ഡോളറാണ്. അത് ഇപ്പോഴുള്ളതിനേക്കാൾ 9% കൂടുതലാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വിൽപ്പന സൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. വിൽപ്പന മാർജിൻ 12.9%. ഉപവിഭാഗത്തിന് ശരാശരി 12.3%. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 0.6%. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന ലാഭത്തിന്റെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണം അനുസരിച്ച് കമ്പനിയുടെ വിഹിതം 23.833%.
ഇത് വിപണി മൂലധനത്തിന്റെ വിഹിതത്തേക്കാൾ 17% കുറവാണ്. ഈ വസ്തുത കമ്പനിയുടെ നിലവിലെ വിനിമയ മൂല്യത്തിന്റെ അസന്തുലിതാവസ്ഥ കാണിക്കുന്നു. Morgan Stanley ഒരുപക്ഷേ പുനർമൂല്യനിർണയത്തിലേക്ക്. സ്ഥാപനത്തിലെ ഓരോ ജീവനക്കാരന്റെയും മൂലധനം 2180 ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിന് 1867 ആയിരം ഡോളറും. ഉപവിഭാഗത്തിലെ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 16.8%ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന് കമ്പനി മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ സഹിക്കാവുന്ന 0 പോയിന്റുകൾ. ഒരു ജീവനക്കാരന്റെ ലാഭം 171.1 ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിൽ ശരാശരി 136.8 ആയിരം ഡോളർ. ഉപവിഭാഗത്തിനും കമ്പനിയുടെ സൂചകങ്ങൾക്കും ശരാശരി തമ്മിലുള്ള വ്യത്യാസം 25%ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരനും ലാഭത്തിന്റെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. കമ്പനിയുടെ വ്യക്തിഗത ജീവനക്കാരന്റെ വരുമാനം $1330 ആയിരമാണ്. ഉപവിഭാഗത്തിൽ 1111 ആയിരം ഡോളർ. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 20%ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും വരുമാനത്തിന്റെ ഏകദേശ കണക്ക് നല്ലത് 0.5 പോയിന്റ്. ഹ്രസ്വ ഇടപാടുകളുടെ അളവ് 1.2%-ന് തുല്യമാണ്. ഉപവിഭാഗത്തിന് ശരാശരി 1.4%. ഇത് ഷോർട്ട് സ്ക്വീസ് അപകടസാധ്യതയുടെ സൂചകമാണ്. സൂചകം RSI 14 കമ്പനിക്ക് 43% നിലവാരം കാണിക്കുന്നു. Morgan Stanley. ഉപവിഭാഗത്തിൽ ഈ നില 43%ആണ്. ശരാശരി ഉപവിഭാഗത്തിന്റെ സെക്യൂരിറ്റികൾ ഏകദേശം ഓഹരികൾക്ക് തുല്യമാണ്. Morgan Stanley. കമ്പനിയുടെ ഇപ്പോഴത്തെ ഓഹരി വില ഏകദേശം $108 ആണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വിലക്ഷ്യം ഏകദേശം $129 ആണ്. യഥാർത്ഥ എസ്റ്റിമേറ്റും സമവായ പ്രവചനവും തമ്മിലുള്ള വ്യത്യാസം ഏകദേശം 20%ആണ്. ഓർഡർ ടേബിൾ നോക്കാം, അത് നിങ്ങൾക്ക് ലഭ്യമാണ്. അതിലേക്കുള്ള ഒരു ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. സ്റ്റോക്ക് മൂല്യനിർണ്ണയ വിവര സംവിധാനം ഒരു നിശ്ചിത സീസണിൽ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. GURU.Markets. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്.
കമ്പനിയുടെ വിശകലനത്തെ അടിസ്ഥാനമാക്കി Morgan Stanley വിവരങ്ങളും റഫറൻസ് സംവിധാനവും GURU.Markets ഇനിപ്പറയുന്ന തീരുമാനം എടുത്തു. ഈ വീഡിയോ ഒരു അവലോകനമായതിനാൽ ഒരു കച്ചവടം തുറക്കരുത്. ഈ വീഡിയോ കാണുന്നതിനും വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഉപയോഗിച്ചതിന് എല്ലാവർക്കും വളരെ നന്ദി. GURU.Markets. നിങ്ങളെല്ലാവരും ലോകത്തിലെ ഏറ്റവും മികച്ച പ്രേക്ഷകരാണ്.